I'm so grateful for those gracious and generous words showered on me. Gratitude to one and all. Thank you. Thank you so much. എന്നെ ഇവിടെ വിളിച്ചപ്പോൾ, ബഹുമാനപ്പെട്ട MLA ആദ്യം വിളിച്ചപ്പോൾ, ഇതൊരു എസ്പെഷ്യലി എലക്ഷൻ സീസൺ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു, രാഷ്ട്രീയം ഉണ്ടെങ്കിൽ ഞാൻ വരില്ല, നമുക്ക് രാഷ്ട്രീയമില്ല. അപ്പോൾ MLA പറഞ്ഞത് ഇവിടെ ഒരു രാഷ്ട്രീയവുമില്ല, രാഷ്ട്രം മാത്രമേ ഉള്ളൂ എന്നാണ്. അങ്ങനെയൊരു, thank you so much, അങ്ങനെയൊരു കാര്യത്തിന് വരാൻ എനിക്ക്
തീർച്ചയായിട്ടും ഇദ്ദേഹം പറഞ്ഞതിനോട് യോജിക്കുന്നു. രാഷ്ട്രീയമല്ല, രാഷ്ട്രം തന്നെയാണ് വലുത്. ഇപ്പോഴും നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ സ്വാതന്ത്ര്യദിനത്തിനൊക്കെ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇന്ത്യയുടെ കൊടി പിടിച്ചുകൊണ്ടിരുന്ന അഭിമാനത്തോടെ കൊണ്ടവരാണ്. എന്നാൽ ഇന്നങ്ങനെയല്ല. പലതരം രാഷ്ട്രീയ പാർട്ടികളുടെയും കൊടികളാണിന്ന് കുട്ടികളുടെ കയ്യിൽ. അവർ ആരൊക്കെയോ എന്തിനൊക്കെയോ വേണ്ടി പകപോക്കുകയും സ്വയം രക്തസാക്ഷികളാവുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കുടുംബത്തിനെ തന്നെ നശിപ്പിക്കുന്നതാണ്. കാരണം രാഷ്ട്രീയം നമുക്കിവിടെ വേണ്ട, നമുക്ക് രാഷ്ട്രത്തെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്.